നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ മകൾക്കെതിരെ മോശം കമന്റിട്ട സംഭവത്തിൽ വിശദീകരണവുമായി ആരോപണ വിധേയനായ പ്രവാസി ടിക്ടോക്കർ അജ്നാസ് രംഗത്തെത്തിയിരിക്കുകയാണ്. താൻ അറിയാത്ത കാര്യങ്ങളാണ് സംഭവിച്ചതെന്നും തന്റെ പേരിലുണ്ടാക്കിയ വ്യാജ എഫ് ബി വിലാസത്തിൽ നിന്നാണ് കമന്റ് വന്നതെന്നും അജ്നാസ് പറഞ്ഞു. ഇതിനുള്ള തെളിവ് തന്റെ പക്കലുണ്ടെന്നും അജ്നാസ് പറയുകയാണ്. ഖത്തർ പോലീസിനും സൈബർ പോലീസിനും ഇന്ത്യൻ എംബസിക്കും വിഷയത്തിൽ പരാതി നൽകുമെന്നും അജ്നാസ് വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തന്നെപ്പറ്റി വളരെ മോശമായ കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഫേസ്ബുക്കിൽ എനിക്കുള്ള അക്കൗണ്ട് വല്ലപ്പോഴും മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അത് തന്നെ എന്റെ ഏതെങ്കിലും ഫോട്ടോകളോ വീഡിയോകളോ മാത്രമാണ് പോസ്റ്റ് ചെയ്യാറുള്ളത്. എന്റെ ഫേസ്ബുക്കിലുള്ള പേര് അജ്നാസ് ആശാസ് അജ്നാസ് എന്നാണ്. ഈ കമന്റ് പോയത് അജ്നാസ് അജ്നാസ് എന്ന പേരിലുള്ള അക്കൗണ്ടിൽ നിന്നാണ്. സോഷ്യൽ മീഡിയയിൽ പരിചയമുള്ളവർക്ക് ഇത് വ്യാജ I D ആണെന്ന് അറിയാൻ കഴിയും. മാത്രമല്ല, കിരൺ ദാസ് എന്ന അക്കൗണ്ടിൽ നിന്നാണ് ആ കമന്റ് വന്നത് എന്ന് അന്വേഷിച്ചാൽ മനസ്സിലാകും. എന്നോട് വ്യക്തിപരമായി ആളുകൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നേരിട്ട് വന്ന് പറഞ്ഞു തീർക്കുകയല്ലാതെ സോഷ്യൽ മീഡിയകൾ വഴി നടത്തുന്ന വ്യാജ പ്രചരണം അവസാനിപ്പിക്കണം. സംഭവത്തിന് ശേഷം വളരെ മോശമായ കമന്റുകളാണ് തനിക്കെതിരെ വരുന്നതെന്നും അജ്നാസ് പറഞ്ഞു. തന്റെ അക്കൗണ്ട് അബുദാബിയിൽ നിന്നും ഓപ്പൺ ചെയ്യാൻ ശ്രമിച്ചതായി ഫേസ്ബുക്കിൽ നിന്നും ജനുവരി പതിമൂന്നിന് ഒരു മെയിൽ വന്നതായും അജ്നാസ് പറയുന്നു. ആ സമയത്ത് തന്നെ ഞാൻ എന്റെ പാസ്വേഡ് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു കമന്റ് ഇട്ടവർക്ക് എന്റെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനോ ഹാക്ക് ചെയ്യാനോ പറ്റാതെ വന്നപ്പോഴാണ് എന്റെ പേരും ഫോട്ടോയും വെച്ച് മറ്റൊരു വ്യാജ അക്കൗണ്ട് ഉണ്ടാക്കി തെറി കമന്റ് എഴുതിയത്. അതിൽ എന്ത് നേട്ടമാണ് അവർക്ക് കിട്ടുന്നതെന്നറിയില്ല. എന്തു തന്നെയായാലും വിഷയത്തെ നിയമപരമായി തന്നെ നേരിടാനാണ് തീരുമാനമെന്നും അജ്നാസ് വ്യക്തമാക്കി. അതേസമയം സംഭവത്തിൽ തന്റെ പിതാവ് ക്ഷമാപണം നടത്തിയ വാർത്ത തെറ്റാണെന്നും അജ്നാസ് പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഖത്തർ പോലീസിനും സൈബർ പോലീസിനും ഇന്ത്യൻ എംബസിക്കും പരാതി നൽകുമെന്നും വിവിധ മാധ്യമങ്ങളോട് അജ്നാസ് വ്യക്തമാക്കി. ബാലികാ ദിനത്തിൽ എന്റെ മകൾ എന്റെ അഭിമാനം എന്ന അടിക്കുറിപ്പോടുകൂടി കെ സുരേന്ദ്രൻ മകളോടൊപ്പമുള്ള ചിത്രം പങ്കുവച്ചതിന് താഴെയായിരുന്നു അധിക്ഷേപ കമന്റ് വന്നത്. തുടർന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി കെ സജീവന്റെ പരാതിയിലാണ് പേരാമ്പ്ര സ്വദേശി അജ്നാസിനെതിരെ പോലീസ് കേസെടുത്തത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.